അപ്പം സാധാരണ ഇതൊക്കെ ഒരു നാട്ടു നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മളെയൊക്കെ അവർ തടഞ്ഞു വയ്ക്കും. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ യാത്ര ചെയ്ത് ചിലപ്പോൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കും. വീട്ടിൽ പോകുമ്പോൾ വഴിയിലുണ്ടാകുമ്പോൾ ഒരു കൈ പിടിച്ചു പോകണം. നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും. വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങിയും കൊടുക്കും. അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ അവ നിർത്താം, ഇറങ്ങിക്കോളൂ, പരിശോധിച്ചോളൂ. അതിന് എനിക്കതൊരു അവഹേളനമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അവർ കുട്ടികളല്ലേ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഷാഫിയൊക്കെ ന്യൂജനാണ്, ന്യൂജൻ കോൺഗ്രസ്സുകാരവർ. അപ്പം ന്യൂജൻ കോൺഗ്രസ്സുകാരാകുമ്പോൾ അവർക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും. ഞാനതിനങ്ങനെ കാണുന്നുള്ളൂ. അതിനൊന്നും ഇപ്പോൾ നമ്മൾ വിമർശിക്കണ്ട. അവർ നമ്മളെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സുകാരല്ലേ. അവരിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനൊന്ന് വന്നു, അപ്പോൾ അവർ ലേശം ഒന്ന് അവർക്കങ്ങനെ തോന്നി, അവർ പ്രതിപ്രവർത്തിച്ചു. അതൊന്നും രാഷ്ട്രീയമായിട്ട് തന്നെ ഞാൻ എടുക്കണില്ല. അതിനൊരു രാഷ്ട്രീയ ലാഭം നമുക്ക് വേണം, എന്നിട്ട് അതിനുവേണ്ടി ആ നിലപാടേ എനിക്കില്ല. അതൊക്കെ ചെറുപ്പക്കാരായ നമ്മൾ കോൺഗ്രസ് MP-മാരാണ്, MLA-മാരാണ്, ജനപ്രതിനിധികളാണ്. അവർക്കൊരു ഊർജ്ജസ്വലത കൂടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു, അവർക്കത് ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തിന്റെ ഇതുണ്ടാവും. അത് പ്രായത്തിന്റെ അപക്വതയായിട്ട് കണ്ടാൽ മതി.